സ്വർണം ഇതൊന്ന് വാങ്ങി നോക്കൂ. നികുതിയില്ല, പണിക്കൂലി വേണ്ട, ലോക്കർ ഫീസില്ല, മറ്റൊരു ലാഭവും. ദീപാവലി പ്രമാണിച്ച് സ്വർണ്ണവിപണി കൂടുതൽ ഉണരുമെന്നാണ് ആഭരണരംഗത്തു പ്രവർത്തിക്കുന്നവരുടെ പ്രതീക്ഷ. ധന്തേരസ് വേളയിൽ സ്വർണം വാങ്ങുന്നത് അഭിവൃദ്ധി കൊണ്ടുവരുമെന്ന് കരുതുന്നവരുമുണ്ട്. എന്നാൽ ഏത് സമയവും സ്വർണം വാങ്ങുമ്പോൾ വിപണി സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യമുണ്ടാകണം. മാത്രമല്ല, ലാഭനഷ്ടക്കണക്കുകളെ പറ്റിയും നല്ല അറിവ് വേണം. അല്ലെങ്കിൽ പറ്റിക്കപ്പെടും. നാല് തരത്തിലാണ് മലയാളികൾ സ്വർണം വാങ്ങുന്നത്. ആഭരണം, coin, E T F, S G B എന്നിവയാണവ. ആഭരണം വാങ്ങുമ്പോഴുള്ള ചെലവുകൾ സംബന്ധിച്ച് മിക്കവർക്കും അറിയാം. കോയിന് വാങ്ങുന്നവരും ഏറി വരുന്നതിനാൽ അക്കാര്യത്തിലെ ലാഭനഷ്ടക്കണക്കുകളും അറിയേണ്ടതു തന്നെ. നാല് ഇടപാടുകളുടെ ലാഭനഷ്ടക്കണക്കുകൾ സംബന്ധിച്ച് ടാക്സ് ബഡ്ഡി ഡോട്ട് കോം സ്ഥാപകന് സുജിത്ത് ബംഗാർ പറഞ്ഞ കാര്യങ്ങൾ വൈറലാണ്. സ്വർണം വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് ആഭരണത്തിനാണ്, പിന്നെ കോയിന് വാങ്ങുന്നതിനും. അതേസമയം എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിലും സോവറിംഗ് ഗോൾഡ് ബോണ്ടിനും അധിക ചെലവുകളില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് സ്വർണം വാങ്ങുന്നത് കണക്കാക്കിയാണ് ബംഗാർ ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഒരു ലക്ഷം രൂപയ്ക്ക് സ്വർണ്ണ നാണയവും ആഭരണങ്ങളും വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടിയും അഞ്ച് ശതമാനം പണിക്കൂലിയും വേണം. ചില ഘട്ടങ്ങളിലെ ലോക്കർ ഫീസും നൽകേണ്ടി വരും. അതായത് ഒരു ലക്ഷം രൂപയുടെ സ്വർണം കിട്ടണമെങ്കിൽ ഒരു ലക്ഷം രൂപ മാത്രം കയ്യിലുണ്ടായാലും നടക്കില്ല എന്ന് ചുരുക്കം. പതിനായിരം രൂപ കൂടി അധികം കയ്യിൽ കരുതണം. ഡിസൈന് കൂടുതലുള്ള ആഭരണങ്ങൾ ആണെങ്കിൽ ചെലവ് വീണ്ടും ഉയരും. എസ് ജി ബി വഴി വലിയ ലാഭം കിട്ടും. S G B, E D F എന്നിവയുടെ കാര്യത്തിൽ നിക്ഷേപിച്ച മുഴുവൻ തുകയും നിലനിൽക്കും. വാർഷിക വളർച്ച പരിശോധിക്കുമ്പോൾ വലിയ ലാഭം കിട്ടുന്നത് എസ് ജി ബിയിലാണ്. പണിക്കൂലി ഇല്ല എന്നതാണ് ഈ സ്വർണം വാങ്ങുമ്പോഴുള്ള നേട്ടം. കൂടാതെ ജി എസ് ടിയുമില്ല, ലോക്കർ ഫീസും കൊടുക്കേണ്ട. പ്രതിവർഷം രണ്ട് ദശാംശം അഞ്ച് ശതമാനം പലിശ ഇനത്തിൽ വരുമാനം ഉപഭോക്താവിന് കിട്ടുകയും ചെയ്യും. ആഭരണവും കോയിനും വാങ്ങിയ ശേഷം ഇരുപത്തിനാല് മാസം കൈവശം സൂക്ഷിക്കുകയും പിന്നീട് വിൽക്കുകയും ചെയ്യുമ്പോൾ പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം ദീർഘകാല മൂലധന നേട്ട നികുതി നൽകണം. ഇ ഡി എഫുകൾക്ക് പന്ത്രണ്ട് മാസം കഴിഞ്ഞാൽ ഈ നികുതി ആവശ്യമാണ്. മേൽപ്പറഞ്ഞ കാലാവധിക്ക് മുമ്പാണ് സ്വർണം വിൽക്കുന്നത് എങ്കിൽ ആദായ നികുതി സ്ലാബിൽ ഉൾപ്പെടുത്തും. എസ് ജി ബി എട്ട് വർഷം കാലാവധി പൂർത്തിയാക്കിയാണ് വിൽക്കുന്നത് എങ്കിലും മൂലധന നേട്ട നികുതിയില്ല. അതുവരെ രണ്ട് ദശാംശം അഞ്ച് ശതമാനം വാർഷിക പലിശ കിട്ടുകയും ചെയ്യും. റിസർവ് ബാങ്ക് ഇറക്കുന്ന ബോണ്ടായതിനാൽ മറ്റു ആശങ്കകൾ വേണ്ട. ഇരുപത്തിനാല് കാരറ്റിന്റെ മാർക്കറ്റ് വിലയിലാണ് വാങ്ങലും വിൽക്കലും. കാലാവധി കഴിയുന്നതിന് മുമ്പ് വിൽക്കുന്നതിന് സെക്കൻഡറി മാർക്കറ്റുണ്ട്. അതേസമയം ആഭരണം, കോയിന് എന്നിവ വിൽക്കുമ്പോൾ പണിക്കൂലിയും ജി എസ് ടിയും നഷ്ടമാകുമെന്ന് മാത്രമല്ല, മാർക്കറ്റിലെ വില ലഭിക്കുകയുമില്ല.